ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ boti fry ആണ്. boti fry ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ കിടിലൻ രുചിയിൽ നമുക്കൊരു boti fry തയ്യാറാക്കിയാലോ? അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. finoos kitchen ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ചെയ്യുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇതാണ് നമ്മുടെ ബോട്ടി എന്ന് പറയുന്ന സാധനം. കാണാത്തവർക്കായിട്ട് കാണിച്ചു തരികയാണ്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്യണം. നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയ ബോട്ടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മസാലപ്പൊടികൾ ചേർക്കാനുണ്ട്. ഞാനിവിടെ ആദ്യമായിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കൂടാതെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും. ഇത് മാത്രം ഇപ്പോൾ ചേർത്താൽ മതി. ഇനി ഇത് കൈ ഉപയോഗിച്ച് നന്നായി കുഴച്ചെടുത്ത് മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഇത് വേവിച്ചെടുക്കാനുണ്ട്. ഞാനിവിടെ വിറകടുപ്പിൽ വെച്ചാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ഏത് രീതിയിലും വേവിച്ചെടുക്കാവുന്നതാണ്. ബോട്ടി അവിടെ കിടന്ന് വേവട്ടെ. നമുക്ക് അതിലേക്കുള്ള മസാല തയ്യാറാക്കി എടുക്കാനുണ്ട്. രണ്ട് മീഡിയം സൈസ് സവാള, പത്ത് ചെറിയ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു രണ്ട് പച്ചമുളക്, കൂടാതെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കി എടുക്കാം. ഞാനൊരു കടായി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ല രീതിയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ചെറിയ തീയിൽ വേണം ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കണം. അതും ഇതുപോലെ നന്നായി ഇളക്കി കൊടുത്ത് യോജിപ്പിക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മൾ ചെറുതായി അരിഞ്ഞെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി വാടി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാളയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും കൂടി നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ചേർക്കാനുണ്ട്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കൂടാതെ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലയും. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് മുളക് പൊടിയാണ്. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് അതിനായിട്ട് എടുത്തത്. കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ നമുക്ക് നല്ല കളർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. അതും കൂടി ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ച് വേണം ഇത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമുക്ക് വേവിച്ച് വെച്ച ബോട്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു boti fry ആണിത്.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നന്നായി ഇളക്കി കൊടുത്ത് ഇതിനെ ഗ്രേവിയൊക്കെ വറ്റിച്ചെടുക്കേണ്ടതുണ്ട്. നമ്മുടെ boti fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.